നമസ്കാരം. അപ്പൊ നമ്മുടെ ഗോൾഡ് റേറ്റ് ആണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. 20 കൊല്ലം മുമ്പ് ഗോൾഡിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ കാണാം, 2005-ല് വെറും 5000 രൂപയായിരുന്നു ഗോൾഡിന്റെ ഒരു പവന്റെ റേറ്റ്. അത് നേരെ 2008 എത്തിയപ്പോൾ 10,000 രൂപയായി. അവിടെ നിന്നും ഒരു 3 കൊല്ലം 2011 എത്തിയപ്പോൾ 20,000 ആണ് ഗോൾഡ് റേറ്റ് ആയത്. അതായത് ഒരു 7 കൊല്ലം കൊണ്ട് 5000 നിന്നും നാലിരട്ടി ഗോൾഡ് ഇരട്ടിയായി പോയി. അവിടെ നിന്നും 2019 ആയപ്പോൾ ഗോൾഡിന് 25,000 രൂപ ഗോൾഡിന് 2019-ലും 2020-ല് ജനുവരി 30,000 രൂപ, 2020 ജനുവരി 30,000 രൂപ. ആ സെയിം കൊല്ലം തന്നെ 2020 ജൂലൈ ഗോൾഡിന് 40,000 രൂപ ടച്ച് ചെയ്തു. അതായത് 2005-ൽ നിന്ന് 2020-ലേക്ക് ആയപ്പോഴേക്കും 5000 ഉണ്ടായിരുന്ന ഗോൾഡ് 40,000 രൂപ വരെ ടച്ച് ചെയ്തു. 2024 മാർച്ചിലാണ് ആദ്യമായിട്ട് ഗോൾഡ് 50,000 ടച്ച് ചെയ്തത്. പിന്നെ 2025 ജനുവരി 60,000 ടച്ച് ചെയ്തു. 2025 ഇപ്പോൾ ഏപ്രിൽ 11-ാം തീയതി ഹൈ വാല്യൂ ആയ 69,000 ഗോൾഡ് ടച്ച് ചെയ്തു. ഇന്ന് 2025 ഏപ്രിൽ 12 70,160 രൂപയാണ് ഇന്നത്തെ ഗോൾഡിന്റെ വില. അപ്പോൾ ഗോൾഡ് ഒരു സേഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലാണ്. നമുക്ക് 20 കൊല്ലത്തെ ഒരു എക്സാമ്പിൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് മുമ്പ് നോക്കിയാൽ അതിന് തീരെ താഴെയാണ്. പക്ഷെ അത് ഞാൻ എടുത്തില്ല. ഒരു 90s kid 2000 എന്ന രീതിയിലൊക്കെ ആൾക്കാർക്കാണ് ഞാൻ ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിൽ എപ്പോഴും നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഗോൾഡും ഡെപ്റ്റ് ഫണ്ടുകളും അതേമാതിരി തന്നെ നല്ല ഇക്വിറ്റീസും, അതായത് ഇക്വിറ്റി നല്ല സ്റ്റോക്കുകളും. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ അത്രയും ഡൗൺ ആണ്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ ഗോൾഡ് കയറും. ഇനി ഡൗൺ അല്ലെങ്കിലും ഗോൾഡ് കയറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ എല്ലാ ആൾക്കാരും ഫിസിക്കൽ ഗോൾഡൊക്കെ ഇൻവെസ്റ്റ്മെന്റ് മാറ്റി അവർ ഡിജിറ്റൽ ഗോൾഡിലേക്ക് വന്നു. അപ്പോൾ ഈവൻ നമുക്ക് എല്ലാത്തിലും, ഈവൻ അപ്സ്റ്റോക്കിലോ ഏത് പ്ലാറ്റ്ഫോമിലോ നമുക്ക് വാങ്ങാം. നമുക്ക് ഗോൾഡ് വാങ്ങാൻ അപ്സ്റ്റോക്കിൽ നമുക്ക് അപ്സ്റ്റോക്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്സ്റ്റോക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ നമുക്ക് ഗോൾഡൊക്കെ വാങ്ങാം ഡിജിറ്റലായിട്ട്. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ലഭിക്കും.